ഹായ്, രാജാവ് കളി തുടങ്ങിയിരിക്കുന്നു മക്കളെ, കളി തുടങ്ങിയിരിക്കുന്നു. അതെ, shanavas കളി തുടങ്ങിയിരിക്കുകയാണ്. പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, shanavas ഇപ്പോൾ ഒന്നിനും പ്രതികരിക്കുന്നില്ല, ഇപ്പോൾ ഒതുങ്ങിക്കൂടി, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം. ഷാനവാസിനറിയാം എവിടെ കളിക്കണം, എങ്ങനെ കളിക്കണം, എപ്പോൾ കളിക്കണം എന്ന് കൃത്യമായി ഷാനവാസിനറിയാം. ഇന്ന് shanavas നെവിൻ വഴക്ക്. തീർച്ചയായും ആ വഴക്കിൽ ന്യായം ഷാനവാസിന്റെ ഭാഗത്താണ്. ഇവിടെ ഗ്ലാസ് തട്ടിപ്പൊട്ടിച്ചു എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ അവിടെ കൃത്യമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, shanavas ഒരിക്കലും അത് തട്ടിക്കളഞ്ഞിട്ടില്ല. shanavas ആ മല്ലിയില എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ പറയുന്ന ആ പാത്രത്തിൽ നിന്ന്. അപ്പോഴാണ് അത് തട്ടിപ്പോയത്. അതായത് നിങ്ങൾ ലൈവോ അല്ലെങ്കിൽ ഏഷ്യനെറ്റിന്റെ പ്രൊമോയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സ്ലോ ആയി കണ്ടു നോക്കൂ, ആ പാത്രത്തിനകത്തേക്കാണ് shanavas കൈയിടുന്നത്. പാത്രം തട്ടിക്കളയാനാണെങ്കിൽ സൈഡിലൂടെ തട്ടിക്കളഞ്ഞേനെ, ഇത് പാത്രത്തിനകത്തേക്കാണ് ഷാനവാസിന്റെ കൈ പോകുന്നത്. കൃത്യമായി സ്ലോ ചെയ്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ shanavas അത് തട്ടിക്കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ വിഷയത്തിന്റെ പേരിൽ ഷാനവാസിന് വലിയ പണിയൊന്നും കിട്ടില്ല. ഒരുപക്ഷെ lalettan ന്റെ കയ്യിൽ നിന്ന് ഒരു ചീത്ത കേൾക്കും എന്ന് മാത്രം. പക്ഷെ ന്യായം ഷാനവാസിന്റെ ഭാഗത്താണ്. കിച്ചണിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നു അല്ലെങ്കിൽ സാധനങ്ങൾ എടുത്തിട്ട് പോകുന്നു ചോദിക്കാതെ, ഈ വിഷയത്തിലാണ് shanavas ചോദ്യം ചെയ്തത് നെവിനെതിരെ. നെവിൻ ഈ പരിപാടി സ്ഥിരമായി ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ഒരാൾക്ക് കഴിക്കേണ്ട ഫുഡല്ല, എല്ലാവർക്കും കഴിക്കേണ്ട ഫുഡാണ്. ഇന്ന് കൃത്യമായി രാവിലെ ഷാനവാസും aneesh ഉം എല്ലാവരും ചേർന്ന് എല്ലാ സാധനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. അത് കൃത്യമാവാൻ വേണ്ടിയാണ്. അവിടെയാണ് ഈ വക പരിപാടികൾ ഈ നെവിനെ പോലുള്ള ആൾക്കാർ കാണിക്കുന്നത്. ഇപ്പോൾ നെവിൻ എടുത്തത് മല്ലിയിലയാണ്, അതിനാണോ ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട്, അവിടെ മല്ലിയില എടുത്താലും പ്രശ്നം തന്നെയാണ്, അവർക്കത് റേഷനാണ്. അതുപോലെ ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വെണ്ടയ്ക്ക, എന്തെടുത്താലും പ്രശ്നം തന്നെയാണ്. അവസാനം എല്ലാവരും പട്ടിണി കിടക്കേണ്ടി വരും. ആ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഷാനവാസും ഉണ്ടാവും. അപ്പോൾ ഷാനവാസിന് അത് ചോദ്യം ചെയ്യാം. എതിർഭാഗത്ത് shanavas ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പറഞ്ഞ നെവിനൊപ്പം ചേർന്നു, adhila noora യും ഷാനവാസിനൊപ്പവും ചേർന്നു. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. രാജാവിനെതിരെയല്ലേ മറ്റുള്ളവർ വരേണ്ടത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് നോമിനേഷനിൽ നമ്മൾക്ക് ഉറപ്പാണ് shanavas ആരെയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന്. നെവിനെ തന്നെ. നെവിനെ shanavas നോട്ടമിട്ട് വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നേരത്തെ മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ നെവിനെ shanavas നോമിനേറ്റ് ചെയ്യുന്നു. അതിന് കാരണവും shanavas പറയുന്നുണ്ട്, ഇവൻ ഡബിൾ മീനിങ് പരാമർശം നടത്തുന്നു, എന്നോട് പല പ്രാവശ്യവും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് shanavas വെളിപ്പെടുത്തുന്നു. അതിലൂടെ നെവിനെ shanavas നോമിനേറ്റ് ചെയ്യുന്നു. അത് കേട്ട് അഭിലാഷ് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് മുൻപ് നടന്ന വിഷയങ്ങൾ എടുത്തു പറഞ്ഞ് നോമിനേറ്റ് ചെയ്ത ഷാനവാസിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് ഈ പറയുന്ന അഭിലാഷ് പറയുന്നു. തീർച്ചയായും വളരെ നല്ല കാര്യം. ഈ നെവിനുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് ഷാനവാസിനൊന്നും നേടാനില്ല. അവിടെ ശക്തർ വരണം. അതായത് അക്ബറിനെയും ഈ പറയുന്ന അഭിലാഷിനെയും പോലുള്ള ആൾക്കാർ അവിടെ വരണം ഷാനവാസിന്റെ എതിർപക്ഷത്ത്. അങ്ങനെയാവുമ്പോഴേ കാണാനൊരു രസമുള്ളൂ. തീർച്ചയായും ഇന്നത്തെ വിഷയത്തിൽ ഷാനവാസിന്റെ ഭാഗത്താണ് ന്യായം. അതങ്ങനെ തന്നെ ആയിരിക്കും. ഷാനവാസിന് അറിയാം എന്ത് എങ്ങനെ എവിടെ വെച്ച് കൊടുക്കണം എന്നുള്ളൊരു കാര്യം. ന്യായത്തിന്റെ പക്ഷത്ത് മാത്രമേ shanavas നിൽക്കുകയുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് ഇതുവരെയും തോന്നിയിരിക്കുന്നത്. shanavas കളിക്കട്ടെ എന്നേ, ഷാനവാസിന് അറിയാം എവിടെ കളിക്കണമെന്ന്. ഇപ്പൊ 40 ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഇനി കളിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. ആ ഒരു പോയിന്റിൽ തന്നെയാണ് shanavas അടിച്ചിരിക്കുന്നത്. അപ്പൊ രാജാവ് കളി തുടങ്ങിയിരിക്കുന്നു. ഇനി ഷാനവാസിനെതിരെ മറ്റുള്ളവർക്ക് കളിച്ചു തുടങ്ങാം. നമ്മൾക്ക് കണ്ട് ആസ്വദിക്കാം. shanavas പൊളിയാണെന്നേ, തകർക്കട്ടെ അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.